എത്ര നാണം കെടുത്തിയാലും ഞാൻ വീഡിയോ ഇടാൻ പോണത് നിർത്തുന്നില്ല. അതെനിക്കിഷ്ടമുള്ള കാര്യമാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇനി ഒരു കാര്യങ്ങളും ഞാൻ നിർത്താൻ പോണില്ല.
இருக்கேன். நெக்ஸ்ட் டைம் எதனா நான் பார்த்தேன்னா, ஏதாவது வந்ததுன்னா கண்டிப்பா நான் சொல்லுவேன்.
ബാലയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് Elizabeth രംഗത്തെത്തിയിരിക്കുന്നു. ഇത് ആദ്യമായിട്ടാണ് എലിസബത്തിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കം ഉണ്ടാകുന്നത്. അതേസമയം പ്രതികരിച്ച എലിസബത്തിനെതിരായി ബാലയുടെയും ഭാര്യ കോകിലയുടെയും ഭാഗത്തു നിന്ന് ഭീഷണി. ബാലയും എലിസബത്തും ആരാണെന്ന് മലയാളികൾക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത്രയും സുപരിചിതരാണ് ഇവർ രണ്ടുപേരും മലയാളികൾക്ക്. ബാലയുടെ രണ്ടാമത്തെ ഭാര്യയാണ് ഡോക്ടർ Elizabeth. അമൃത സുരേഷിനെ ഡൈവേഴ്സ് ആയതിനു ശേഷം പിന്നീട് കല്യാണം കഴിച്ചതാണ് ഡോക്ടർ എലിസബത്തിന്. ഇപ്പോൾ നിലവിൽ ബാലയുടെ കൂടെയുള്ളത് മൂന്നാമത്തെ ഭാര്യയായ തൻ്റെ മാമാ പെണ്ണായ കോകിലയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തോളമായി Bala ആദ്യത്തെ ഭാര്യയായ അമൃത സുരേഷിനോടും പിന്നീട് രണ്ടാമത് വിവാഹം ചെയ്ത എലിസബത്തിനോടും കാണിച്ച ക്രൂരതകൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് എല്ലാവരും കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. അത്രയും ക്രൂരത കാണിച്ച ഒരു മനുഷ്യനാണ് Bala. ഇപ്പോൾ മാമാ പൊണ്ണായ കോകിലയ്ക്കൊപ്പം സുഖമായി വാഴുകയാണ് Bala. കല്യാണം കഴിഞ്ഞിട്ട് കോകിലയെ കല്യാണം കഴിച്ച ശേഷം Bala പറഞ്ഞത് കേരളം വിട്ടു പോവുകയാണെന്നും ഇനി മാധ്യമങ്ങളെ കാണുകയില്ല എന്നും പറഞ്ഞിട്ടൊക്കെ പോയ ആളാണ്. ബാലയുടെ ക്രൂര സ്വഭാവം കൊണ്ട് തന്നെയാണ് ആദ്യ ഭാര്യയായ അമൃത സുരേഷും പിന്നീട് രണ്ടാമത് വിവാഹം കഴിച്ച എലിസബത്തും ബാലയെ വിട്ടുപിരിഞ്ഞത്. എലിസബത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ അവർ അവരുടേതായിട്ടുള്ള വീഡിയോസൊക്കെ ഉൾക്കൊള്ളിക്കാറുണ്ട്. ഇപ്പോൾ സ്ഥിരമായി വീഡിയോ ഇടുന്ന ശീലം അവർക്കുണ്ട്. എന്നിരുന്നാലും ഇത്രയും ക്രൂരതകൾ ബാലയുടെ ഭാഗത്തുനിന്ന് അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അവർ ഒരു ഒരു സമയം പോലും ബാലയ്ക്കെതിരായി ഒരു വാക്ക് ആ വീഡിയോയിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും എലിസബത്തിൻ്റെ ചില ചില വീഡിയോസിൽ നിന്ന് നമുക്ക് അനുഭവിച്ച കഷ്ടതകളുടെ നിഴലുകൾ നമുക്ക് കാണാൻ പറ്റുകയുണ്ടായി. ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, Elizabeth ഇടുന്ന വീഡിയോയ്ക്കടിയിൽ വന്ന് Bala ബാലയുടെ പി ആർ വർക്ക് ഏറ്റെടുത്ത ആളുകൾ വളരെ വൃത്തികെട്ട മെസ്സേജസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നീ അങ്ങനത്തവളല്ലേ, നീ ഇങ്ങനത്തവളല്ലേ, നീ നീ ഇത് ചെയ്തില്ലേ, അത് ചെയ്തില്ലേ എന്നൊക്കെ തോന്നിക്കുന്ന പറയുന്ന തരത്തിലുള്ള നെഗറ്റീവ് കമൻസുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എലിസബത്തിൻ്റെ ചാനൽ. നിരന്തരം ഇങ്ങനെ നെഗറ്റീവ് കമൻസ് വരാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായും എലിസബത്തിൻ്റെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായി. അങ്ങനെയാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ Elizabeth ചെയ്തത്. അതെന്താണെന്നൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
പിന്നെന്താണ്, പിന്നെ കുറേ നെഗറ്റീവ് കമന്റുകൾ കാണാറുണ്ട്. നെഗറ്റീവ് കമന്റുകളിൽ ഭയങ്കര ഭയങ്കര നെഗറ്റീവ് കമന്റുകൾ കാണാറുണ്ട്. എന്താണ്, എനിക്ക് ഓട്ടിസാണ്. അത് ഓട്ടിസം ഒരു അസുഖമാണ്. അത് പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് കമന്റ് അല്ല. പക്ഷെ ഇല്ലാത്ത ആൾക്കാർക്ക് ഉണ്ടെന്ന് പറഞ്ഞത് പറഞ്ഞ് പരത്തുന്നത് കുറെ കമന്റുകൾ, കുറെ ഫേക്ക് ഐഡികൾ വന്ന് പരത്തുന്നു. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും പറഞ്ഞു കാണുന്നു എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളും, കുട്ടികൾ ഉണ്ടാവാത്ത കുറെ ആൾക്കാരുണ്ട്. അപ്പോ അത് ഒരു നെഗറ്റീവ് അല്ല. പക്ഷെ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു പരത്തണതും അതുപോലെ തന്നെ എന്താണ് കമന്റ് ചെയ്യണതും ഒക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പിന്നത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ എന്താ, പിന്നെ കുറെ നെഗറ്റീവ് കമന്റ് ഉണ്ട്, ഭയങ്കര മോശമായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളുണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോ എന്റെ ഫേസ്ബുക്ക് I D report അടിച്ചു അമ്മാതിരി നെഗറ്റീവ് കമന്റുകളൊക്കെ ഉണ്ട്.
Elizabeth ഇടുന്ന വീഡിയോകൾക്കിടയിൽ വന്ന് എലിസ നിനക്ക് കുട്ടികൾ ഉണ്ടാവില്ലല്ലോടി, നീ ഓട്ടിസം ബാധിച്ചവളല്ലേ, നീ അങ്ങനെയാണടി, നീ ഇങ്ങനെയാണടി എന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തരമായി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ബാലയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതാണ് എന്നാണ് Elizabeth പറയുന്നത്. അത് വിശ്വസിക്കാതിരിക്കാൻ തരമില്ല. മുമ്പ് ഇതുപോലൊരു സന്ദർഭത്തിൽ ബാലയുടെ മകളായ പാപ്പു വന്നിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനടിയിലായിട്ട് വന്നിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻസ് വരികയുണ്ടായി. അതും പി ആർ വർക്ക് ഉപയോഗിച്ച് ചെയ്തതാണെന്ന് ഇപ്പോൾ വ്യക്തമാവുന്നു. അങ്ങനെ ചെയ്ത് സ്വന്തം മകൾക്കെതിരെ പി ആർ വർക്ക് ഉപയോഗിക്കാനുള്ള ഇത് ഒരു മനസ്സ് ബാലയ്ക്കുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ എലിസബത്തിനെതിരായി പ്രയോഗിക്കാനാണോ ഇപ്പം അത്ര പാട്? Elizabeth പറയുന്ന കാര്യങ്ങൾ ബാക്കി കൂടെ കേൾക്കൂ.
വരികയെന്ന് വിചാരിക്കും. ആ ട്രക്കിങ്ങിന് പോയിട്ട് വന്നൊന്നല്ല, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരണ. ഭയങ്കര തണുപ്പ്. ഇടയിൽ ഒരു രണ്ട് മണിക്കൂർ ബ്രേക്ക് ഉണ്ട്. അപ്പൊ മോർണിംഗ് ഫ്ലാറ്റിലേക്ക് പോണതാണ്. ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിന്റെ ഉള്ളിലും ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ടാണ് ഈ സെറ്റപ്പായിട്ട് നടക്കണത്. കണ്ടാൽ നമ്മൾ ട്രക്കിങ്ങിന് ടൂറിനൊക്കെ പോയിട്ട് വരുന്ന പോലെയൊക്കെ ഉണ്ട്. പിന്നെന്താ, ക്രിസ്മസ് ആവാറായി. ഇവിടെ പ്രത്യേകിച്ച് ക്രിസ്മസിന്റെ സ്റ്റാർസും അങ്ങനത്തെ ക്രിസ്മസ് ട്രീ ഒന്നും കാണാനൊന്നുമില്ല. അവിടെ കാണുന്ന പോലെ ഉള്ള സംഭവങ്ങളൊന്നും കാണാനില്ല. ക്രിസ്മസിന്റെ ആഘോഷത്തിന്റെ തിരക്കോ അല്ലെങ്കിൽ ഷോപ്പുകളില് ക്രിസ്മസ് സാധനങ്ങളുടെ ആ തിളക്കൊന്നും ഇല്ല. പിന്നെന്താണ്, പക്ഷെ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റ് അടിച്ചിട്ട് എന്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാന് മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിന്റെയും മോശം അവസ്ഥയെന്ന് ഇങ്ങനെ പിടിച്ചു പിടിച്ച് മോളിച്ച് വന്നോണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിന്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ തന്നെ നാണം കെടുക, ഇൻസൾട്ടഡ് ആവുക, അതുപോലെ തന്നെ എന്താ പറയാ, അങ്ങനെ കുറെ ബോഡി ഷേമിങ് തുടങ്ങിയ എല്ലാ വൃത്തികെട്ട പരിപാടികളും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറിയാത്ത ഏതൊക്കെയോ ഫേക്ക് I ഡികൾ വന്നിട്ട് കുറച്ച് നാല് നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നില്ല. ആ നാണൊക്കെ എനിക്ക് പോയി. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ട് എന്റെ വീഡിയോകൾ നിർത്താൻ പോവുക, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ത്രെറ്റനിങ് കോൾസ്, പല ത്രെറ്റനിങ് കോൾസും ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനത്തെ ത്രെറ്റനിങ് കോൾസ് വന്നിട്ട് ഞാൻ പല ഞാൻ ചെയ്യുന്ന കാര്യം, ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോണില്ല. ഞാൻ എന്റെ കാര്യം നോക്കിയിട്ട് നടക്കുകയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ പേടിപ്പിക്കാന്ന് വിചാരിക്കണ്ട, അല്ലെങ്കിൽ നാണം കെടുത്തിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തുന്നു വിചാരിക്കണ്ട. അങ്ങനത്തെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിന്റെയും ഒരു ഡീപ്പ് വൃത്തികെട്ട അവസ്ഥയെന്നാണ് കയറി വരുന്നത്. ഈ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ചിലപ്പോ അവർക്ക് പൈസ ഉണ്ടാ കിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ ഈ വീഡിയോന്റെ അടിയിലും നെഗറ്റീവ് കമന്റ് ഇടുക. നിങ്ങൾ എത്ര നാണം കെടുത്തിയാലും, I mean എത്ര നാണം കെടുത്തിയാലും ഞാൻ വീഡിയോ ഇടാൻ പോണത് നിർത്തുന്നില്ല. അത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇനി ഒരു കാര്യങ്ങളും ഞാൻ നിർത്താൻ പോണില്ല.
ഇത്രയും കാലം സ്വന്തം ഇഷ്ടങ്ങളൊക്കെ അടക്കി പിടിച്ച് ജീവിക്കുകയായിരുന്നു Elizabeth. ഇപ്പോഴെങ്കിലും തുറന്നു പറയാനുള്ള ഒരു മനസ്സ് കാണിച്ചല്ലോ. Bala കാണിച്ച ക്രൂരതകൾ ഒരു സമയത്ത് പോലും Elizabeth പുറത്തോട്ട് പറഞ്ഞിരുന്നില്ല. Bala തന്നോട് കാണിച്ച ക്രൂരതകൾ ഒന്നും തന്നെ Elizabeth ഒരു വീഡിയോയിലും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴെങ്കിലും ആ മനസ്സൊന്ന് തുറന്നു കാണിച്ചത് ഏതായാലും നല്ലത്. ബാലയുമായി പിരിഞ്ഞതിന് ശേഷം ഇത് ആദ്യമായാണ് ബാലയ്ക്കെതിരായിട്ടുള്ള പ്രതികരണവുമായി Elizabeth വന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെ വന്നാലും ഞാൻ പുറകോട്ടില്ലെന്നാണ് Elizabeth പറയുന്നത്. ഇതുവരെ താൻ അനുഭവിച്ച എല്ലാ കൊടിയ ക്രൂരതകൾക്കും ഒരു മറുപടിയായിട്ടാണ് Elizabeth ഇൻ്റെ ഈ ഭാവമാറ്റം. Bala വിഷയം ഞാൻ ഒരിക്കലും സംസാരിക്കില്ലെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Elizabeth പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും രണ്ടാഴ്ചകൾക്ക് മുമ്പ്.
ആ ഒരു തരത്തിലാണ് കമന്റ്. ഇതില് അങ്ങനത്തെ വീഡിയോകളാണ് കാലങ്ങളായിട്ട് ഇട്ടിട്ട് വരുന്നത്. ഇതിന്റെ ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വേറെ അന്വേഷിച്ചിട്ട് വന്നിട്ട് ഇതില് ഒന്നും നിങ്ങൾക്ക് കാണാനില്ല. ഇതില് കോൺട്രവേഴ്സീസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുപോലത്തെ സാധനങ്ങളൊന്നും ഈ വീഡിയോയിൽ നിങ്ങൾ തപ്പി വന്നിട്ട് കാര്യമില്ല. അതൊന്നും ഇതിൽ കാണില്ല. എന്തെങ്കിലും ഓക്കെ, നമ്മൾ ഇപ്പൊ ഈ ഫേസ്ബുക്ക് ഒക്കെ ചെയ്യുമ്പോൾ ചില സമയത്ത് ഓക്കെ ഗുണ്ടകൾ അറ്റാക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് നമുക്ക് പ്രൊട്ടക്ഷന് ഫേസ്ബുക്ക് ലൈവ് ഒക്കെ ചെയ്ത് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചിലത് ചെയ്യുക, അല്ലെങ്കിൽ ഓക്കെ ഭയങ്കരമായിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇത് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ വേണമെങ്കിൽ പ്രതികരിക്കണമെങ്കിൽ വേണമെങ്കിൽ ചെയ്യാന്നല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു കോൺട്രവേഴ്സീസും എൻ്റെ വീഡിയോയിലും ചാനലിലും ഉണ്ടായില്ല. അപ്പൊ അത് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇതിനെ എൻ്റെ ഈ നോർമൽ സന്തോഷങ്ങളും നോർമൽ സംഭവങ്ങളും മാത്രമേ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ.
ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയ ആളാണ്. പക്ഷേ അതേ ആൾക്ക് തന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം മാറ്റി പറയേണ്ടി വന്നു. കാരണം അത്രയ്ക്കുണ്ട് ബാലയുടെ ഭാഗത്തു നിന്നുള്ള ശല്യപ്പെടുത്തൽ. ഈ ബാലയ്ക്ക് ഇത് തന്നെയാണ് പണി, പകയാണ്. ഇതേപോലെ തന്നെയായിരുന്നു അമൃത സുരേഷുമായി വേർപിരിഞ്ഞ സമയത്തും Bala ചെയ്തിരുന്നത്. അവരുടെ ഓരോ ഇൻ്റർവ്യൂസും എടുത്ത് അതിനകത്ത് നിന്ന് ചെകഞ്ഞു പിടിച്ച് അമൃതയ്ക്കെതിരായി അസ്ത്രങ്ങൾ ചെയ്യുകയായിരുന്നു Bala. ഇത്രയും പക കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ Bala മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ബാലയുടെ ബർത്ത്ഡേ ആയിരുന്നു. ആ ബർത്ത്ഡേ സമയത്ത് മീഡിയാസിനോട് പ്രതികരിച്ചത് കേൾക്കൂ.
கான்ட்ரவர்சி வருமா? இதுதான் நியாயமா இந்த பூமியில? என்ன கமெண்ட்ஸ்ல யார் யார் கமெண்ட்ஸ் போட்டாங்க, யாரை பத்தி அவர் சொன்ன ஒரு லேடின்னு நான் பேர் கூட எடுத்து வரேன் இல்லை. நிக்கேண்டவர் நிக்கேண்ட ஸ்தலத்தை நிக்கணும், நிக்கேண்டவர் நிக்கணும்.
நாங்க இவ்வளவு ந- நாங்க அமைதியா நாங்க எங்களுடைய நல்ல காரியங்கள் பார்த்துட்டு நாங்க சந்தோஷமா போயிட்டு இருக்கோம். எங்க எங்க இதுல வந்து டிஸ்டர்ப் பண்ணாம அவங்க அவங்க வழி பார்த்துட்டு போனா நல்லா இருக்கும். அவ்வளவுதான் நான் சொல்றேன். அதுவும் தேவையில்லாம தப்பு தப்பா மாமா பத்தி சொன்னா அது எனக்கு அது பார்க்க முடியாது. எனக்கு அது சொல்றேன்.
நான் இப்பவும் சில உண்மைகள் சொல்லல.
அதுதான் நான் இப்பவும் சொல்றேன். அந்த ஒரு விஷயம் இருக்கு, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனா மாமா மாமாக்காக தான் நான் அதை சொல்லாம இருக்கேன். அதை சொன்னா அது நல்லா இருக்காது. மத்தவங்களோட லைஃப் வந்து பா- இது பண்ண வேணாம்னு நினைக்கிறேன். அதுல
அப்ப நான் சொல்லட்டுமா? போட்டோ எடுக்கட்டுமா? ஜீவிதம் நஷ்டப்பட்டு
இப்படி பார்த்தா நெகட்டிவ் கமெண்ட்ஸ் எங்களுக்கும் தான் நிறைய வருது. அப்ப அதெல்லாம் அப்ப நாங்க சொல்லலாமா?
இல்ல, அந்த மாதிரி கமெண்டே இல்லையே, யாரும் மறந்துட்டு இல்ல, ஒண்ணு யாரும் ஒண்ணும் மறந்துட்டு இல்ல.
யாரு அதான்
சும்மா அவர் தானே தமிழ்ல சொல்லுவாங்க, என் அப்பன் குதிரைக்குள்ள இல்லைன்ட்டு அவங்களே சொல்றாங்க.
சொல்றாங்க.
சத்தியங்களை அவங்களே திறந்து வரைகிறாங்க. மனசிலாயிല്ലേ? அவரே சத்தியம். அவங்க வாய் எல்லாரும் அவரவரோட ஜீவிதம் ஜீவிக்கட்டு, നന്നായിട്ട് ജീവിക്കട്ടെ, എല്ലാവിധ അനുഗ്രഹവും ഞാൻ കൊടുക്കട്ടെ. ആരെടുത്തും ഇനി ഒന്നും തിരിച്ചു മേടിക്കാൻ എനിക്ക് ഒന്നുമില്ല, എല്ലാം എടുത്തിട്ട് പോട്ടെ, നന്നായിരിക്കട്ടെ, പോട്ടെ.
கண்டிப்பா சொல்லுவேன், கண்டிப்பா சொல்லுவேன். மாமாக்காக நான் இந்த வாட்டி சொல்லாம இருக்கேன். நெக்ஸ்ட் டைம் எதனா நான் பார்த்தேன்னா ஏதாவது வந்ததுன்னா கண்டிப்பா நான் சொல்லுவேன்.
எனக்கும் இவ்வளவு கொடுத்துட்டோம் போதும்ல? இதோட நின்றுவாங்கல்ல, போதுமா? இல்ல, எனக்கு ரொம்ப அப்செட் ஆகி போச்சு. நான் நல்ல காரியம் செய்யும்போது நம்மளை ஹர்ட் செய்யறது கெட்டடா. இல்லைன்னா நீங்க பண்ணுங்க, நான் வாயடிச்சு நிக்கிறேன். என் பிறந்த நாள் அன்னைக்கு கோகிலா வந்து പറയணும், மாமா நீங்க ஒரு கிளினிக் ஸ்டார்ட் பண்ணணும். எந்த பொண்ணு நான் மரியாதைக்கு ஒரு மாலை கூட மேடிச்சு கொடுத்தேன். நீங்க ஆறு லட்சம் ரூபாய் செலவு பண்ணீங்க. எந்த பொண்ணுக்கு இந்த சன்மனசு வரும்? உன் பாரியாவுக்கு வருமா? நாட்டுக்காருக்கு ஒரு பத்தாயிரம் ரூபாய் எடுத்து கொடுத்தா சீத்து பரவே இல்லையோ? எந்த ஒய்ஃபு வரையும் எடுத்து கொடுக்கணும்?